പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, 1946 ജൂലൈ മാസം 28-ാം തീയതി ഈശോ മറിയം യൗസേപ്പേ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിലേക്ക് പോയ ഒരു വിശുദ്ധാത്മാവാണ് നമ്മുടെ കേരളത്തിൻ്റെ പൊന്നുപുത്രി വിശുദ്ധ അൽഫോൻസാമ്മ. 2008 ഒക്ടോബർ 12-ാം തീയതി റോമിലെ ബെനഡിക്റ്റ് പാപ്പ വിശുദ്ധ അൽഫോൻസായെ, വാഴ്ത്തപ്പെട്ട അൽഫോൻസായെ വിശുദ്ധ അൽഫോൻസയായി പ്രഖ്യാപിച്ചപ്പോൾ പ്രിയപ്പെട്ട മക്കളെ, റോമില് ഞാനുണ്ടായിരുന്നു. ആ ഒരു വലിയ അഭിഷേകമാണ് അന്ന് ഞാൻ അവിടെ റോമില് പഠനവുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെ എത്തിയ കാലഘട്ടമാണ്. അൽഫോൻസാമ്മയെ വിശുദ്ധിയായി പ്രഖ്യാപിച്ച നിമിഷം മുതൽ കേരളത്തിൻ്റെ വലിയ അനുഗ്രഹമാണ് അൽഫോൻസാമ്മ. സഹനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, സമർപ്പണത്തിൻ്റെ, ശൂന്യവൽക്കരണത്തിൻ്റെ, എങ്ങനെ യേശു പഠിപ്പിച്ച കുരിശു വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് നമുക്ക് പറഞ്ഞു തന്ന വിശുദ്ധ അൽഫോൻസാമ്മ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഈ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സമയത്ത് നമ്മുടെ എല്ലാ ആകുലതകളെ, പ്രയാസങ്ങളെ, നമ്മുടെ സങ്കടങ്ങൾ വഹിച്ച് മുന്നോട്ട് പോകാൻ പറ്റാതെ തളർന്നു വീഴുന്ന എല്ലാവരെയും സമർപ്പിക്കുക. മകന്റെ കാര്യമോർത്ത്, മകന്റെ മദ്യപാനം, മകന്റെ ലഹരി, മകന്റെ ചീത്ത കൂട്ടുകെട്ട്, മകന് ജോലിയില്ലാത്ത അവസ്ഥ, മകനിങ്ങനെ വിഷാദ രോഗം, മാനസിക രോഗം, ബുദ്ധിയുടെ വളർച്ചയില്ലായ്മ, ഇതുപോലെ എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്നിരിക്കുന്ന, കുരിശു വഹിക്കാൻ ശക്തിയില്ലാതെ തളർന്നിരിക്കുന്ന കുടുംബങ്ങളെ ഇന്ന് ഞാൻ സമർപ്പിക്കുക. ഇതുപോലെ മകളുടെ കാര്യമോർത്ത് അവളുടെ മേലുള്ള ബന്ധനങ്ങൾ, തെറ്റായ ബന്ധനങ്ങൾ, തെറ്റായ കാര്യങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, കല്യാണ തടസ്സം, ജോലിയില്ലാത്ത അവസ്ഥ, നിരാശ, വിഷാദം, അങ്ങനെ അവരെ ഓർത്ത് വേദനിക്കുന്ന കുടുംബങ്ങൾ, അവരെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിക്കുന്നവർ. ഇതുപോലെ തന്നെയാണ് കടബാധ്യതകളുടെ മുമ്പിൽ പകച്ചു നിൽക്കുന്നവർ, സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിട്ടും അത് നടക്കാതെ വേദനിക്കുന്നവർ, വിഷമിക്കുന്നവർ. ഇതിനിടയിലാണ് ശത്രുദോഷങ്ങൾ, കണ്ണുവെക്കലുകൾ, അസൂയകൾ, നിരാശകൾ, കൂടോത്രങ്ങൾ, മന്ത്രവാദങ്ങൾ, അങ്ങനെ അതുപോലെ തന്നെ മക്കളുടെ കുടുംബത്തിലെ ഭിന്നതകള്, കലഹങ്ങള്, അവരുടെ കുടുംബ തകർച്ചകള്, അവരുടെ അസ്വസ്ഥതകള്. ചില മാതാപിതാക്കളുടെ നല്ല ആറ്റുനോറ്റ് കിട്ടിയ കുഞ്ഞിന് വർത്തമാനം പറയാൻ പറ്റുന്നില്ല, കുഞ്ഞിൻ്റെ ബുദ്ധിയെ വളർച്ചയെ ബാധിക്കുന്നു. അതുപോലെ തന്നെ ചില കുഞ്ഞുങ്ങളുടെ ഹൈപ്പർ ആക്റ്റീവ്, അതുമൂലം വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്. അവരെല്ലാം എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കാതെ വരുന്നു. ചില മാതാപിതാക്കള് അവരുടെ കുഞ്ഞുങ്ങളുമായി ബന്ധുവീടുകളിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലുള്ള മാതാപിതാക്കളൊക്കെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ മക്കളെ എല്ലാവരെയും സമർപ്പിക്കുക. ഇന്നേ ദിനം അവരുടെ സഹനങ്ങള്, അവരുടെ കുരിശുകള്, അവരുടെ സങ്കടങ്ങൾക്കൊക്കെ അറുതി വരണം. അവരെ ആക്രമിക്കുന്ന ദുഷ്ടപിശാച്, ദുഷ്ടാരൂപി ഇന്ന് വിട്ടുമാറണം. അവരെ തകർത്തുകൊണ്ടിരിക്കുന്ന, രക്ഷപ്പെടാനായിട്ട് അനുവദിക്കാത്ത എല്ലാ തിന്മയുടെ അരൂപികളെയും നാശകരമായ ജീവികളെയും തിന്മയുടെ ശക്തികളെയും ഭൂതങ്ങളെയും ദുർഭൂതങ്ങളെയും ബാധകളെയും സാത്താൻ സേവകളെ, കൂടോത്രങ്ങള്, കുടുംബം തകർക്കാൻ വേണ്ടിയുള്ള ക്ഷുദ്രക്രിയകള്, ക്ഷുദ്രപ്രയോഗങ്ങള്, കൈവശ ദോഷങ്ങള്, ഇതിനോടുള്ള ഭയങ്ങള്, അകാരണ ഭയങ്ങള്, വിഷാദങ്ങള്, നിരാശകള്, ഇവയെല്ലാം ഇന്ന് വിട്ടുമാറട്ടെ. പലരും വളരെയധികം ഭയപ്പെട്ടിരിക്കുക. അയൽവാസികളിലൂടെയുള്ള കൂടോത്രങ്ങള്, ക്ഷുദ്രപ്രയോഗങ്ങൾ മൂലം ഭയപ്പെടുന്ന മക്കളെ, ബന്ധുമിത്രാദികളിൽ ഇത് ചെയ്തുവെന്ന് ഭയപ്പെടുന്നവര്, അവർക്കെല്ലാം വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് അവർക്ക് വിടുതൽ ലഭിക്കുക. നമ്മുടെ അൽഫോൻസാമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സുദിനമാണ്. മക്കളെ, അവ നിങ്ങളുടെ എല്ലാ ആകുലതകളെയും തകർച്ചകളെയും കടങ്ങളെയും ജോലിയില്ലായ്മകളെ, കല്യാണ തടസ്സങ്ങളെ, കലഹങ്ങളെ, നിരാശകളെ, ദാമ്പത്യ തകർച്ചകളെയും ജോലി തടസ്സങ്ങളെയും PR-ന്റെ തടസ്സങ്ങളെ, വിസയുടെ തടസ്സങ്ങളെ എല്ലാം ഒരിക്കൽ കൂടെ സമർപ്പിച്ച് നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പങ്കെടുക്കാം. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം 2 തിമോത്തിയോസിന് എഴുതിയ ലേഖനം 4-ാം അധ്യായം 8-ാമത്തെ തിരുവചനമാണ്. എനിക്കായി നീതിയുടെ കിരീടം ഒരുക്കിയിരിക്കുന്നു. നീതിപൂർവം വിധിക്കുന്ന കർത്താവ് ആ ദിവസം എനിക്ക് സമ്മാനിക്കും. എനിക്ക് മാത്രമല്ല, അവന്റെ ആഗമനത്തെ സ്നേഹപൂർവം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും. പ്രിയപ്പെട്ട മക്കളെ, അൽഫോൻസാമ്മയെ പോലുള്ള വിശുദ്ധ പുഷ്പങ്ങൾക്ക് ശക്തി കൊടുത്ത തിരുവചനമാണ് പൗലോസിന്റെ തിരുവചനം. നീതിയുടെ കിരീടം അവർക്കായി കാത്തിരിക്കുന്നു. ആ ധൈര്യമാണ് ഈശോ മറിയ ഔസേപ്പേ എന്ന് വിളിച്ച് ഈ ലോകം വിട്ട് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മുടെ തന്നെ ഒരു മകള് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സുദിനം. ഈ സുദിനത്തില് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവരി കുരിശിലെ പരിശുദ്ധ മരണത്തിന്റെ അസംഖ്യ ശത്രുക്കളെ, അന്ധകാരത്തിന്റെ ദുഷ്ടതയുടെയും രാജാവായ സാത്താനെ, സകല നുണയന്മാരുടെയും പിതാവായ പിശാചെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണത്തിന്മേൽ നിന്നുകൊണ്ട് അവിടുത്തെ ഇടത് കൈയിലെ വേദനകളെയും മുറിവുകളെയും അവിടുന്ന് ഒഴുക്കിയ വിലയേറിയ തിരുരക്തത്തെയും നിങ്ങളുടെ പതനത്തിനും നാശത്തിനും പീഡനത്തിനും നിത്യപിതാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ അത്ഭുത ശക്തിയാൽ സകല പ്രലോഭനങ്ങളെ, സകല ദുഷ്ടാരൂപികളെ, സകല ദുഷ്ടശക്തികളെ, സകല തിന്മയുടെ അരൂപികളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, കൂടോത്രങ്ങളെ, മന്ത്രവാദങ്ങളെ, കൈവശങ്ങളെ, അശുദ്ധാത്മാക്കളെ, കോപങ്ങളെ, വിഷാദങ്ങളെ, മാനസിക രോഗങ്ങളെ, കുടുംബ തകർച്ചകളെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു. വിശ്വാസ തകർച്ചകളെ, പ്രാർത്ഥനയില്ലായ്മകളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ വിടുവിക്കുന്നു. അന്ധകാര ശക്തികൾക്കിനി ഈ മക്കളുടെ ജീവിതത്തിൽ യാതൊരു സ്ഥാനവുമില്ല എന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. ബാധകൾ, തിന്മകൾ, രോഗങ്ങൾ, ആകുലതകൾ, അസ്വസ്ഥതകളെല്ലാം യേശുനാമത്താൽ വിട്ടുമാറട്ടെ. ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു പോകട്ടെ. Hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാ മക്കൾക്ക് അയച്ചു കൊടുക്കണം. ഓഗസ്റ്റ് മാസം 1-ാം തീയതി അച്ഛൻ ഇറ്റാലിയൻ ഭാഷയിലും ഈ ശുശ്രൂഷ ചെയ്യാൻ ഒരുങ്ങിയാണ്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ അടുത്ത ഞായറാഴ്ച ഇവിടെ ആരംഭിക്കുന്ന ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് 6 മുതൽ 10-ാം തീയതി വരെ ചങ്ങനാശ്ശേരി നടക്കുന്ന കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാ പീഡകള് നിങ്ങളിന്ന് വിട്ടുപോകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൻ്റെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.